സോഫകൾ ഉപയോഗിക്കുമ്പോൾ ചെയ്യേണ്ട ഒരു അഞ്ച് പ്രധാനപ്പെട്ട കാര്യങ്ങൾ. എല്ലാ വീടുകളുടെ ലിവിങ് സ്പേസിനെ അലങ്കരിക്കാൻ സോഫകൾക്ക് കഴിയുന്നുണ്ട്. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സോഫ വാങ്ങുമ്പോൾ നമ്മുടെ വീടിന്റെ ബാക്ക് ഡ്രോപ്പ് കളർ വളരെ ഇമ്പോർട്ടന്റ് ആണ്. സോഫ ഉപയോഗിക്കുമ്പോൾ പല വീടുകളിലും കാണിക്കുന്ന ഒരു മണ്ടത്തരമാണ് ഡിറ്റർജ് കൊണ്ടോ അല്ലെങ്കിൽ ഷാമ്പു കൊണ്ടൊക്കെ വാഷ് ചെയ്യുക എന്നുള്ളത്. ഈ ക്ലോത്ത് ഫാബ്രിക് വാഷ് ചെയ്യുന്ന ടൈപ്പിലുള്ള ഫോമുകൾ ഉപയോഗിച്ചിട്ടാണ് ഇത് വാഷ് ചെയ്യേണ്ടത്. മിക്കവാറും വീടുകളിൽ പെറ്റ്സ് ഉണ്ടായിരിക്കും. ഒരു കാരണവശാലും പെറ്റ്സിനെ നമ്മുടെ സോഫയിൽ അനുവദിക്കേണ്ടതില്ല. അപ്പോൾ പെറ്റ്സ് സോഫയുടെ അകലെ മാത്രം മതി. സോഫയിൽ ഒരു കാരണവശാലും വിയർപ്പോ ഓയിലി ആയിട്ടുള്ള അവസ്ഥയിലോ നമ്മൾ സോഫയിൽ ഇരിക്കേണ്ടതില്ല. സോഫയിൽ ഇരുന്ന് ഫുഡ് കഴിക്കുന്ന സമയങ്ങളിൽ നമ്മൾ ആൻസ് അതുപോലെ ചെറിയ പ്രാണികളിലൊക്കെ ആകർഷിക്കും. അങ്ങനെ നമ്മുടെ സോഫ നാശമായി പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ദയവ് ചെയ്ത് ആരും ഫുഡ് കഴിക്കുന്നത് സോഫയിൽ ഇരുന്നല്ല, അത് ഇത്തരത്തിലുള്ള ഡൈനിങ് ടേബിളിന് മുന്നിലാണെന്ന് ആലോചിക്കുക. ഇതാണ് പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങൾ. അതുപോലെ ലാസ്റ്റ് ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ സോഫകൾ ഉപയോഗിക്കുമ്പോൾ പലപ്പോഴും ഉച്ചയ്ക്കൊക്കെ ഒന്ന് ഉറങ്ങുന്ന സോഫയിലായിരിക്കാം. സോഫ ഇരിക്കാൻ വേണ്ടി ക്രമീകരിച്ചിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും നമുക്ക് കിടക്കാൻ കഴിയുകയില്ല. ഇത്തരം ഫർണിച്ചർ ഇന്റീരിയറുകൾക്കായിട്ട് പേജ് ഒന്ന് ഫോളോ ചെയ്യാം. നിങ്ങളുടെ സുഹൃത്തുക്കളൊക്കെ ഇത്തരത്തിലെ സോഫ ഉപയോഗിക്കുമ്പോൾ ഇക്കാര്യങ്ങൾ അറിയാതിരിക്കുന്നുവെങ്കിൽ അവർക്ക് വേണ്ടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം.